അവർ മുഴുവൻ പൈസ ചിലവാക്കുന്ന ആ സിറ്റിയിലാണ്.
വികസിക്കണ്ടായത്.
അപ്പോൾ അവിടെ പാർപ്പിടങ്ങൾ വരുന്നു, ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടുന്നു, അതിന് ഇൻഡസ്ട്രി.
അതിന്റെ ഏറ്റവും വലിയ തെളിവ് റയോൺസ് തന്നെയാണ്.
ആ അതെ അതെ,
ഒരു
ഭാഗം വലിയതായി അത്
റയോൺസ് വന്നതോടുകൂടി കോഴിക്കോട് സിറ്റി ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത്. റയോൺസ് നല്ല നല്ല കാലത്തിൽ നിന്നപ്പോൾ ആ സിറ്റി മുഴുവൻ കോഴിക്കോട് സിറ്റിയിലായിരുന്നു, അതിന്റെ ക്യാഷ് ഫ്ലോ മുഴുവൻ ഉണ്ടായിരുന്നത്.
ഇവിടെ ക്യാഷ് ഫ്ലോ വരുന്നില്ല, ക്യാഷ് ഫ്ലോ ഇവിടെ കോഴിക്കോട് വരുന്നില്ല. എല്ലാവരും ബംഗാളിലേക്കും ബീഹാറിലേക്കും പൈസ കൊണ്ടുപോവാണ്,
അപ്പൊ അങ്ങനെ അപ്പോൾ ഒരു I T എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ഉണ്ട്, മറ്റ് ക്വാളിഫൈഡ് ആൾക്കാരുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തുമ്പോൾ മറ്റുള്ള എല്ലാ മേഖലയും ഒരുപോലെ വികസിക്കുകയാണ്. അപ്പോൾ ഇക്വിറ്റി എന്നുള്ള കോൺസെപ്റ്റ് ഏതൊരു അർബൻ പ്ലാനിങ്ങിലും നമ്മൾ പറയുന്ന ഇക്വിറ്റി കോൺസെപ്റ്റ്, രാമനുണ്ണി സാർ പറഞ്ഞ പോലെ വെറുതെ കുറച്ച് ആൾക്കാർ മാത്രം അവർ വലുതാവുന്ന ഒരു കോൺസെപ്റ്റേ അല്ല നഗരാസൂത്രണത്തെ തന്നെ പറയുന്നത്.
സാധാരണക്കാർ സാധാരണക്കാരും കൂടെ.
നഗരാസൂത്രണത്തിൻ്റെയൊക്കെ ബേസിക് കോൺസെപ്റ്റ് ഇക്വിറ്റിയാണ്. അപ്പോൾ അതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ സത്യത്തിൽ രാജ്യം ഒരു ഒരു പരിധി വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് പറയാം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളുണ്ട് പലതും.
ഇപ്പോൾ റെയിൽവേയുടെ ഒക്കെ റെയിൽവേയിൽ എത്രയോ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കണം. ഏറ്റവും വലിയ എംപ്ലോയറായിരുന്നു റെയിൽവേ, അതിനെ അങ്ങ് നശിപ്പിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുക.
ഒഴിഞ്ഞെടുക്കുകയാണ്.
തൊഴിലാളികൾക്ക് പിന്നെ ജോലിയില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊഴിലാളികളുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ അത് സാധാരണ ജനത്തിൻ്റെ താല്പര്യം എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഏതും ഒരു തൊഴിലാളിയാണല്ലോ, ഈ മുതലാളിയായിട്ടിരിക്കുന്നവനും ഒരു തൊഴിലാളിയാണ് ശരിക്കും, ഈ കൊച്ചു മുതലാളിമാരൊക്കെ തൊഴിലാളികളാണ്.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു സ്പിരിറ്റ് ഉയർത്തിപ്പിടിച്ച് Elamaram Kareem തന്നെയാണ് ശരിക്കും ഈ തൊഴിലാളികളുടെ പ്രശ്നം പോസിറ്റീവ് ഇതോട് കൂടിയിട്ട്, അല്ലാതെ വ്യവസായത്തെ അവനവരിയ്ക്കുന്ന കൊമ്പ് മുറിക്കുന്ന തൊഴിലാളിയുടെ കൂടെ അല്ല Elamaram Kareem നിന്നിരുന്നത്, ആ കൊമ്പിനെ വളർത്തുന്ന തൊഴിലാളിയുടെ
അതെ അതെ അതെ
അല്ല, അതിന് മറ്റൊരു ഉദാഹരണം കൂടെ ഉണ്ട് സാർ.
കൂടെയായിരുന്നു.
നമ്മൾ ഈ കൊച്ചിയിൽ കൊച്ചി ഷിപ്പ് യാർഡിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു പണ്ട്. അവിടെ ഒരു യൂണിയൻ മാത്രം, ഒരു സ്വതന്ത്ര യൂണിയൻ മാത്രം എല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് മാറ്റി അത് കോടിക്കണക്കിന് രൂപ ഈ സ്വതന്ത്ര യൂണിയൻ്റെ ആളുകൾ കൊണ്ടുപോകുന്ന അവസ്ഥ, അവർ
ആ
ഒരു വ്യക്തി തന്നെ കൊണ്ടുപോകണത്,
മറ്റുള്ള പേടിയായിട്ടുള്ള അവസ്ഥയായിരുന്നു.
അതെ അതെ
ഒരു വ്യക്തി തന്നെ എടുക്കുന്നത്
അപ്പൊ അതൊക്കെ മാറ്റിയെടുത്തതിന് വലിയ റോള് അദ്ദേഹം വഹിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
റോളുണ്ട്. അതെ
ഗവൺമെന്റ് ഓഫ് ഇന്ത്യൻ്റെ സാഗർമാല പ്രൊജക്ട് എന്തുകൊണ്ട് നിലവിലുള്ള എം പി അത് മുൻകൈ എടുത്തിട്ട് സാഗർമാല പ്രൊജക്റ്റിൽ കൊണ്ടുവന്നിട്ട് കോഴിക്കോട് തുറമുഖ നഗരം എന്നാണ് പറയപ്പെടുന്നത് തന്നെ.
അതെ അതെ
അപ്പൊ തുറമുഖ നഗരത്തിന്റെ എം പി ആയിരിക്കുന്ന ആളുടെ ഒരു ബേസിക് ഇതാണ് അത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുകയും ആ സാഗർമാല പ്രോജക്റ്റിൽ നമ്മളെ സംഗതി കൊണ്ടുവരണ്ടായിരുന്നു. ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, നമുക്ക് കിട്ടിയിട്ടില്ല ഒരു ആനുകൂല്യം. ആകെ സംസ്ഥാന ഗവൺമെന്റ് ചെറിയ പണം വെച്ചിട്ട് ഇത്രയും വലിയ തുറമുഖം ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ഒരു കാലത്ത് വലിയ പ്രതാപമായിരുന്ന തുറമുഖം ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്.
നമ്മൾ ഈ ലക്ഷദ്വീപിന്റെ കാര്യം, ഞാൻ ബേപ്പൂരുകാര്, തുറമുഖത്തിന് ഞാൻ ഞാൻ ജനിക്കുന്ന കാലത്തുള്ള, അല്ല എൻ്റെ ചെറുപ്പത്തിലുള്ള ബേപ്പൂർ തുറമുഖത്തിന് എന്താണ് മാറ്റം വന്നുള്ളത് എനിക്കിതുവരെ കണ്ടെത്താൻ പറ്റിയില്ല.
ആ ആ. അതെ. ആ ആ
ആ തുറമുഖം അതേപോലെ തന്നെയുണ്ട്.
കുറച്ചുകൂടി കുറേ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. അല്ല, ആ ആ
അവിടെ ലക്ഷദ്വീപിലേക്ക്, ഞാൻ ലക്ഷദ്വീപിലേക്ക് ആദ്യം പോകുന്നത് ബേപ്പൂരിൽ നിന്നാണ്.
ഉം ഉം
ഇപ്പോൾ പോകണമെങ്കിൽ നീന്തി പോകേണ്ടി വരും. അങ്ങനെ ബേപ്പൂരിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അല്ലാതെ നടക്കില്ല.
ആ ആ ആ ആ
കാരണം ബേപ്പൂരിൻ്റെ ഒരു വികസനത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച സംഗതി ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഓഫീസ് അവിടെയായിരുന്നു.
ഉം
അവിടെ ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന ആളുകൾ ഇപ്പോൾ അതെല്ലാം കൂടി മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി,
ഉം
മംഗലാപുരത്തേക്ക്
കുറേ എറണാകുളത്തേക്കും കൊണ്ടുപോയി.
ഉം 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 ഉം.
അപ്പൊ സത്യത്തിൽ നമ്മളുടെ ഇവിടെ ഇത് രണ്ടാം
അല്ല, മംഗലാപുരത്താ ശരിക്കും കൊണ്ടുപോയത്, നമ്മളെ കേരളത്തിനെ കിട്ടുന്നില്ല.
അതെ ത്തിനെ ഇല്ലാതെ പോയി.
എല്ലാ സംഗതി മംഗലാപുരത്തൊക്കെ വരുന്നത്.
അതാണ്.
അപ്പൊ ഇത് അ- അത്തരം കാര്യമുണ്ട്.
അതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ വളരെ നിക്ഷിപ്ത താല്പര്യങ്ങളോട് കൂടിയിട്ടുള്ള പെരുമാറ്റങ്ങളാണ്.
അതെ അതെ അതെ. അല്ല, അപ്പൊ അതിനെതിരെ കൃത്യമായ രീതിയിൽ നമ്മളെ റെപ്രസെന്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
അതാ അതാണ് അതെ, അത് ശരിയാണ്.
ഇത് ബാക്കിയുള്ള സൗഹൃദമൊക്കെ നമ്മൾ പറയെങ്കിലും അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത് ഒരു സിറ്റി എന്നുള്ള നിലയ്ക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല.
നഷ്ടപ്പെടുക ചെയ്തത്. ഒന്നും കിട്ടിയിട്ടില്ല.
ഈ ഈ സ്ഥാപനങ്ങൾ ചിലത് വന്നു എന്ന് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര മാഗ്നിറ്റ്യൂഡ് വൈസ് ഒരു സിറ്റി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിൻ്റെ തുറമുഖം, അതിൻ്റെ എയർപോർട്ട്, ഇതിൻ്റെ റെയിൽവേ, ഇതാണ് അതിൻ്റെ ആണിക്കല്ല്.
റോഡ്
ഈ മൂന്ന് സംഗതി ഇല്ലാതെ ഒരു സിറ്റി നമുക്ക് ഒരിക്കലും ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ I T ഹബിനെ കുറിച്ച്
അല്ല, I T hub വേണം, ഇത് വേണം, ഇത് മൂന്നും ഉണ്ടെങ്കിലേ I T hub ഉള്ളൂ.
ഇതില്ലെങ്കിൽ ശരിയാവില്ല. basic ഇൻഫ്രാസ്ട്രക്ചർ.
സാധാരണക്കാർക്കും ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഈ പിന്നെ എയർപോർട്ട് വികസിക്കുക വേണം എന്നുള്ളതാണ്.
കോഴിക്കോട് വിമാനത്താവളത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് സമരം ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളൂ.
അതെ
ബാക്കി എല്ലായിടത്തും നാച്ചുറൽ ആയിട്ട് വരും, ഇവിടെ ഒന്നും നാച്ചുറൽ ആയിട്ട് വരുന്നില്ല.
അതാണ് അത്.
എല്ലാം നമ്മൾ ശക്തമായിട്ടുള്ള
അല്ല, ഈ കോഴിക്കോട്
കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്ന് പറയുന്നത്.
ഇവിടെ കരഞ്ഞാലും കിട്ടുന്നില്ല. അതുകൊണ്ടാണ്
കരഞ്ഞ് കരഞ്ഞ് തളർന്നില്ല
കരയാൻ തുടങ്ങിയിട്ട് തളർന്നു കുറെ കാലമായി കരയാൻ തുടങ്ങി.
കളർ നമ്മളൊരു അഗ്രസീവായിട്ടുള്ള ഒരു സമരം കോഴിക്കോട് എയർപോർട്ടിന് വേണ്ടി നടത്തണം. കോഴിക്കോട്ടുകാരുടെ അഭിമാനത്തിനെ ചരിത്രപരമായ പാരമ്പര്യത്തിന്റെ തലക്കിട്ടിട്ടാണ് ഈ അവഹേളനം ഇവർ നടത്തുന്നത്. നമ്മൾ ആ ഒരു നിലയ്ക്കുള്ള നമ്മൾ ഏറ്റുപിടിക്കാനുള്ള ഒരു എം പി നമുക്ക്.
അല്ല, ഇപ്പൊ സാറ് പറഞ്ഞല്ലോ യുനെസ്കോന്റെ കോർപ്പറേഷന് നമ്മളെ കോഴിക്കോടിന് കിട്ടിയ അംഗീകാരം. പക്ഷെ അത് നമ്മൾ മുതലെടുക്കണമെങ്കിൽ നമ്മളെ സിറ്റി ഡെവലപ്പ് ചെയ്യണം.
ലിറ്ററേച്ചർ സിറ്റി
അതെ അതെ
അല്ലാതെ പുറത്തുനിന്നുള്ള വലിയ വലിയ സാഹിത്യകാരന്മാരും അങ്ങനത്തെ ഇപ്പൊ അവർ വരുമ്പോൾ തന്നെ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഉണ്ടാവണം, നല്ല എയർപോർട്ട് ഉണ്ടാവണം, റെയിൽ നന്നാവണം, ഒരുപാട് കാര്യങ്ങൾ അത് കണക്റ്റഡ് ആയിട്ട് നല്ല പിന്നെ conference centres, convention centres ഉണ്ടാവണം.
ഇല്ല ഇല്ല. convention centres,
അപ്പൊ അങ്ങനെ ഒരുപാട് ഡെവലപ്മെന്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് വേണം. അപ്പൊ ഒക്കെ ഇതിലിപ്പം നമ്മള് അല്ല, അദ്ദേഹത്തിന്റെ പിന്നെ എളമരം കരീമിന്റെ ഇതിൽ തന്നെ പത്രികയിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനത്തെ കോഴിക്കോട് കോർപ്പറേഷനുമായിട്ട് ചേർന്നിട്ട് സെൻട്രൽ ഗവൺമെന്റ് പല പദ്ധതികളും സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്.
ലൈബ്രറികൾ അതുപോലെ തന്നെ.
പലപ്പോഴും നമ്മളിപ്പോ പറഞ്ഞ പോലെ മുണ്ടെടുക്കാൻ എണിക്കുന്ന കാര്യം പറഞ്ഞ പോലെയാണത്.
ഉദാഹരണ പത്രിക പത്രിക ആ ആ
നമുക്ക് അറിയില്ല, ഇവർക്ക് കൃത്യമായിട്ട് അറിയണം, അതും പഠിക്കണം. ഒരു ഇപ്പം നമ്മളിപ്പോ പറയും കേരളത്തിൽ പല കേന്ദ്ര പദ്ധതികളും അറിയില്ല എന്ന്. ഇതാരാണ് ശരിക്കും കേന്ദ്ര പദ്ധതികൾ ഓരോ കോൺസ്റ്റിറ്റ്യൻസിലും അറിയിച്ചു തരേണ്ട ആള്?
അതെ
ബേസിക്കലി കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഓരോ കോൺസ്റ്റിറ്റ്യൻസിലും അറിയിക്കേണ്ടത് അവിടുത്തെ മെമ്പർ ഓഫ് parliament ആണ്.
അതെ.
അതെ അതെ.
എന്നാലേ ജനങ്ങൾ ഇതൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കി അതൊക്കെ ഉപയോഗിക്കുള്ളൂ. നമുക്ക് പോലും പലതും അറിയില്ല.
അറിയിക്കുക മാത്രമല്ല, നേടിക്കൊടുക്കേണ്ടത്.
ആ നേടിക്കൊടുക്കാൻ നേടിക്കൊടുക്കാനും അറ്റ്ലീസ്റ്റ് അറിയിച്ചാലും ഇപ്പൊ കുറെ ഡെവലപ്ഡ് ആണ് നമ്മളൊക്കെ നെറ്റും കാര്യങ്ങൾക്കും. പക്ഷെ അപ്പൊ നമുക്ക് അറിയില്ല പലതും.
സാഹിത്യത്തിലും സംഗീതത്തിലും Elamaram Kareem വളരെ പിന്നെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച് കാണിക്കുക ചെയ്തിട്ടുള്ളത്.
ഉം. ഉം ഉം.
വെറുതെ വാക്കുകൊണ്ട് മാത്രമായിരുന്നില്ല.
എന്താണ് സാർ
എ ആർ റഹ്മാൻ്റെ വളരെ പ്രശസ്തമായൊരു പരിപാടി
ജയ് ഹോ
ജയ് ഹോ.
ജയ്ഹോ എന്നുള്ള പരിപാടി കോഴിക്കോട് നടത്തിയത്,
ഇന്ത്യയിൽ ആദ്യമായിട്ട്.
ആ
ഇന്ത്യയിൽ ആദ്യമായിട്ട് കോഴിക്കോട് വെച്ച് നടത്തിയത് ഇദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ടാണ്. ഗുലാമലീനെ ഇങ്ങോട്ട് കടത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആ പരിപാടി നടത്താനുള്ള നട്ടെല്ല് കാണിച്ചത്
ജയ്
അതെ അതെ.
പിന്നെ സഖാവ് എളമരം കരീമാണ്. ഗിരീഷ് പുത്തഞ്ചേരി മരിച്ച സമയത്ത് ആ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള സഹായത്തിനും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നീലാംബരി എന്നുള്ളൊരു പരിപാടി നടത്താൻ വേണ്ടി മുന്നിലിറങ്ങി എന്നുള്ള മാത്രമല്ല, സാഹിത്യത്തിൽ തന്നെ സാഹിത്യ അക്കാദമിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മൂപ്പര് ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
നീലാംബരി എന്ന് പറഞ്ഞിട്ടൊരു ഷോ.
പുള്ളിയുടെ നേരിട്ടുള്ള മണ്ഡലമല്ലെങ്കിലും കോഴിക്കോടിൻ്റെ പ്രാതിനിധ്യം അതിൽ വരുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കാറുണ്ട്.
ഗിരീഷ് പുത്തഞ്ചേരി എൻ്റെ സുഹൃത്തും ക്ലാസ്മേറ്റും ഒക്കെയാണ്. എനിക്കറിയാം, ഗിരീഷ് മരിച്ചപ്പോൾ പല ആളുകളും അതിൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമായിരുന്ന സമയത്ത് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അത് സ്വയം ഉണ്ടാക്കിയതെല്ലാം ചോദിച്ച ആളുകളുണ്ട്.
അതെ,
പക്ഷെ ആ സമയത്ത് സഹായിക്കേണ്ടതാണ് എന്ന് വെച്ച് അതിൻ്റെ മുന്നിൽ നിൽക്കില്ല, പിറകിൽ നിന്ന് മുഴുവൻ സംഘടിപ്പിക്കുക എന്ന് പറയുന്നതാണ്.
അല്ല, സംഗീതത്തിന് വേണ്ടിയിട്ട് അത് പത്രികയിൽ പറയുന്നുണ്ടല്ലോ, സംഗീതത്തിന് വേണ്ടിയിട്ട് പിന്നെ അല്ല, വലിയ മ്യൂസിക് ഫെസ്റ്റിവൽ കൊണ്ടുവരുന്നു പറഞ്ഞു നാഷണൽ ലെവലിൽ.
മ്യൂസിക് ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്,
എല്ലാ വർഷവും എല്ലാ വർഷവും മ്യൂസിക് ഫെസ്റ്റിവൽ നാഷണൽ ലെവലിൽ നടത്തുന്ന പ്രഖ്യാ പത്രികയിൽ പറയുന്നുണ്ട്.
പിന്നെ സ്പോർട്സിന്റെ ആക്ടിവിറ്റി എല്ലാം
അപ്പോൾ അത് കാരണം കോഴിക്കോട് സാഹിത്യ നഗരം എന്ന പദ്ധതി അല്ല പദവി കിട്ടിയ കൂടെ തന്നെ സംഗീതത്തിനും വളരെയധികം പ്രാധാന്യമുള്ള, അതായത് ഗസലുകൾക്കൊക്കെ ഏറ്റവും അധികം ആസ്വാദകരുള്ള സ്ഥലമാണ് കോഴിക്കോട്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് എല്ലാ വൈകുന്നേരങ്ങളിലും തട്ടുംപുറത്ത്
ഹിന്ദുസ്ഥാനി സംഗീതത്തിന് ആ
പ്രഗത്ഭരായ ഗായകര്
ഗായകരും ഗസൽസ് പാടുന്ന ആളുകളും
ഹിന്ദുസ്ഥാനി സംഗീതത്തിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്.
ഇല്ലേ, ഇപ്പോഴാണ് കുറഞ്ഞ.
കർണാട്ടിക്.
പണ്ട് ഈ പറഞ്ഞ തട്ടുമ്പുറത്ത് തന്നെ നമ്മളൊക്കെ
തട്ടുംപുറത്ത് എല്ലാവരും
അതെ
പങ്ക് പോയിട്ട് ഒരു ഒരു പെട്ടി ഒരു പെട്ടിയും തവലയും കുറച്ച് കട്ടൻ ചായ ഉണ്ടായാൽ
ഹാർമോണിയവും തബലയും വെച്ച്.
അതെ അതെ
അതെ അതെ അതെ,
രാവിലെ വരെ പാട്ട് കേൾക്കുന്ന ഇതായിരുന്നു.
അതെ
അങ്ങനെ എളമരം എളമരം പോലെ അങ്ങനെയുള്ള പലരും പങ്കെടുത്ത ഒരാളാണ്.
അതെ അതെ അതെ
അതെ അതെ
സ്വാഭാവികമായിട്ടും അത് ഏതെങ്കിലും പെട്ടി പീടികയുടെ മുകളിലായിരിക്കും
അത് കോഴിക്കോടിന്റെ ഒരു
ഹിന്ദുസ്ഥാനി ആ സംഗീതം.
അവിടെ
നന്മയാണത്, കോഴിക്കോടിന്റെ ഒരു നന്മയാണത്.
നന്മ
ഈ
പിന്നെ നമ്മള് കർണാടക.
അല്ല, വളരെ കോഴിക്കോട്
കട്ടൻ ചായയിൽ ഒതുങ്ങും ഇവിടെ അത്.
അതെ,
കോഴിക്കോട് ഒരു ഇൻക്ലൂസീവ് കൾച്ചറാണ്, എല്ലാറ്റിനും നമ്മൾ
അതെ
എസൻഷ്യലായിട്ട് വേണ്ടതാണ് ഒരു ഒരു പെട്ടിയും
സ്വീകരിക്കുന്നുള്ളത്. അതെ.
അതെ അതെ, തബലയും.
തവലയും കട്ടൻ ചായയും.
ഇപ്പൊ ഹിന്ദുസ്ഥാനി ഹിന്ദുസ്ഥാനീനെ എങ്ങനെ കൈ നെഞ്ചോടേറ്റിയൊരു വേറെ നഗരം
എല്ലാം ഉണ്ട്.
അതെ അതെ, ശരിയാ ശരി.
കേരളത്തിൽ എല്ലാറ്റിനെയും സ്വീകരിക്കുമെന്നതാണ്. ആ കർണാട്ടിക്കിന് വരുന്നവൻ തന്നെ ഹിന്ദുസ്ഥാനിക്കും വരും.
പിന്നെ പിന്നെ
അപ്പൊ എല്ലാം സ്വീകരിക്കാനുള്ള ഒരു മനസ്സാണ് ഈ കോഴിക്കോട് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ,
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു മനസ്സ്
എന്നാ പിന്നെ രുചിക്കും വലിയ മോശമൊന്നുമില്ല.
ഒരു സംശയമില്ല.
നമ്മള് നമ്മളിപ്പം അല്ലെ ഏറ്റവും മുൻ
പിന്നെ ഓ അതെ അതെ
പക്ഷെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ അറിയിക്കുന്ന പലതും നമുക്ക് കിട്ടിയിട്ടില്ല,
ഏഴാം
അതെ, അതാണ് അതാണ് കഷ്ടം.
അതാണ് അതാണ് ഒരു വിഷമം.
കോഴിക്കോട് വലിയ
അറിയിക്കുന്നത് കിട്ടിയിട്ടില്ല.
നമുക്കത് പ്രൊജക്ട് ചെയ്യാൻ അറിയണില്ല, നമുക്ക് നമുക്ക് വേണ്ട വിധത്തിൽ വേണ്ട സ്ഥലത്ത് പറയാൻ പറ്റുന്നില്ല, വേണ്ട സമയത്ത്.
ഒരു സംഭവമാണ്. അതെ, അതാ
അതായത് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞ ഒരു വാചകങ്ങൾ, one get what one deserves, not what one desires, and he knows what one deserves. പക്ഷെ നമുക്ക് ഡിസേർവ് ചെയ്യുന്ന പലതും നമുക്ക് കിട്ടിയില്ല.
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ഒരു പക്ഷെ നമുക്ക് അവതരിപ്പിക്കാൻ അറിയാത്തോണ്ടായിരിക്കാം, അറിയില്ല.
അതെ അതെ തീർച്ചയായും.
അതാണ് അത് അതിനൊക്കെ പോരാട്ടം വേണം.
അപ്പൊ നമ്മുടെ ഈ ഒരു അവലോകന ഈ ഒരു ചർച്ച
അല്ല, അതെന്താ കോഴിക്കോടിന് എല്ലാ ഗുണങ്ങൾക്കും ഒരു മറുദോഷമുണ്ടല്ലോ. കോഴിക്കോട് വല്ലാതെ വിശാല ഹൃദയമായിപ്പോയി, അതാണ്.
അതെ അതെ അതെ
അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് അവനാന് കിട്ടാനുള്ള ഒരു സ്വാർത്ഥതയും മുഷ്കും ഒക്കെ ഉണ്ട് വാങ്ങാണ്.
എല്ലാവരുടെ ചരിത്രം ഉറങ്ങുന്ന കോഴിക്കോട് അല്ലെ?
അതെ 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 അതെ,
ഇതിങ്ങനെ വളരെ വിശാലന്മാരായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ.
അല്ല, അതാണ് നമ്മള് നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആളുകളെ
ആ അതെ അതെ അതെ,
കുറച്ച് സ്ട്രോങ് ആയിരിക്കണം.
അതുകൊണ്ടായിരിക്കും.
സ്ട്രോങ് ആയിരിക്കണം. അല്ല, കേരളം നോക്കുകയാണെങ്കിൽ ഇപ്പൊ കേരളത്തിൽ ഇന്റർനാഷണൽ റേറ്റിംഗിൽ ഈ ഒരുവിധം തൊണ്ണൂറ് ശതമാനത്തിൽ നമ്മൾ മുന്നിലാണ് നിൽക്കുന്നത്.
അല്ല, സസ്റ്റൈനബിൾ
അതെ അതെ
ആ എല്ലാ കാര്യത്തിലും നമ്മൾ
ഡെവലപ്മെന്റ് ഗോൾസ് ഇപ്പൊ നമ്മള് അല്ല സാർ, അത്
അതെ അതെ അതെ,
മുന്നിലാണുള്ളത്.
സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളാണ്.
തീർച്ചയായിട്ടും.
അതാ
പതിനേഴ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളാണ് യുണൈറ്റഡ് നേഷൻസ് പറയുന്നത്. അതിലാകെ നമ്മൾ പിന്നിലുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ പതിനേഴെണ്ണത്തിൽ ഹെൽത്തിൽ നമ്മൾ മുന്നിലാണ്, എഡ്യൂക്കേഷനിൽ നമ്മൾ മുന്നിലാണ്, നോ പോവർട്ടിയിൽ നമ്മൾ മുന്നിലാണ്, ജെൻഡർ ഇക്വാലിറ്റിയിൽ നമ്മൾ മുന്നിലാണ്, ആകെ നമ്മൾ പിറകിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുള്ളത് ഈ ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രി ഏരിയയിൽ. പക്ഷെ അതിനൊരു പ്രധാന കാരണം അതുകൊണ്ടാണ് നമ്മൾ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രിയിലേക്ക് പലപ്പോഴും പോകുന്നത്. ഇവിടെ മറ്റുള്ള ഇൻഡസ്ട്രിക്ക് വല്ല ലാൻഡ് വാല്യൂ,
ഇത്ര പെക്യൂലിയർ അതെ
സ്ഥലം
ലാൻഡ് വാല്യൂവിന് പ്രശ്നമാണ്.
അത്രയധികം
സ്ഥലത്തിന്റെ അളവ്
ആ സ്ഥലത്തിന്റെ വാല്യൂ
പോപ്പുലേറ്റഡ് ആണ് അത്.
വാല്യൂ കൂടുന്നുണ്ട്, അതിന്
ഒന്ന്, സ്ഥലത്തിന്റെ പരിമിതി,
അതാണ്,
ലഭ്യതയും കൂടും.
സ്ഥലത്തിന്റെ ലഭ്യത കുറയുന്നതുകൊണ്ടാണ് നാച്ചുറലി ലാൻഡ് വാല്യൂ കൂടുന്നത്.
അതെ
ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് അവിടെ ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. പക്ഷെ അത് എങ്ങനെ കവറപ്പ് ചെയ്യാന്നുള്ളതാണ് നോക്കുമ്പോഴാണ് നമ്മൾ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രിയാണ് നമുക്ക് നല്ലതെന്ന് പറയുന്നതും ഇതുപോലെയുള്ള ഗോളിയറൻസ് പോലെയുള്ള സ്ഥലത്ത് നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രി പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്നതും വളരെ
അതെ അതാണ് കറക്റ്റ്.
ഇവിടെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കുറെ ഉണ്ടല്ലോ, കുറെ
സെൻസിബിൾ ആണ്, സെൻസിബിൾ ആണ്. അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതാണ് അതെ
കോസ്റ്റല്, കുറെ ഹൈ റേഞ്ച്, പിന്നെ പുഴകൾ, നാൽപ്പത് പുഴകളുടെ സൈഡിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് അത്
വളരെ കുറച്ച് സ്ഥലത്ത് നമുക്ക് ഇൻഡസ്ട്രി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
നമ്മുടെ ഇലക്ഷന്റെ പരസ്യ പ്രചാരണമൊക്കെ അല്ലേ, മണിക്കൂറുകളെ ഇനി ബാക്കിയുള്ളൂ. അപ്പൊ അതിനിടയിൽ നമുക്കിനിപ്പം ഒരു ഏതായാലും ഗായകൻ കൂടിയാണല്ലോ അല്ലെ? അപ്പൊ സാറിനെ നമുക്കൊരു രണ്ടു വരി നമ്മളെ പാട്ടിനെ സ്നേഹിക്കുന്ന, അതെ,
പാടിപ്പിക്കാം.
അല്ല അല്ല അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോഴിക്കോട്ടുകാരെന്ന് പറയുമ്പം സംഗീതം എന്ന് പറയുമ്പോഴും നമ്മൾ ആദ്യം ആ കേൾക്കുന്ന പേര്, ആലോചിക്കുന്ന പേര് ബാബുക്കയുടെയാണ്, എം എസ് ബാബുരാജ്.
കോഴിക്കോട്ട് തീർച്ചയായിട്ടും ബാബുക്ക, അതെ.
പ്രാണസഖി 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 ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോക വീഥികളിൽ വേണോതു മാട്ടിടയൻ പ്രാണസഖി ഞാൻ. എങ്കിലുമെൻ ഓമലാൾക്കു താമസിക്കാൻ എൻ കരളിൽ, എങ്കിലുമെൻ ഓമലാൾക്കു താമസിക്കാൻ എൻ കരളിൽ തങ്ക കീനാക്കൾ കൊണ്ടൊരു താജുമഹാൾ ഞാനുയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണി കൊണ്ടുപോകാം.
കാണാത്ത പൂങ്കുടിലിൽ കൺമണി കൊണ്ടുപോകാം പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോക വീഥികളിൽ വേണൂതു ആട്ടിടയൻ പ്രാണസഖി ഞാൻ.
അതെ അതെ
നമ്മുടെ കോഴിക്കോട്ട് എല്ലാവർക്കും വേണ്ടി ഇല്ലേ?
ഇലക്ഷനല്ല, ഇലക്ഷനിലെ യുദ്ധം വന്നാലും കോഴിക്കോട്ടുകാരെ
യുദ്ധ അതെ.
പാട്ടില്ലാണ്ടൊരു പരിപാടിയില്ല.
കലാസാഹിത്യമൊന്നും വിടില്ല.
സജീവ് സാറേ, കേരളത്തിന്റെ പൊതുചിത്രം എന്തായിരിക്കും?
രണ്ടായിരത്തി പത്തൊമ്പത് കേരളത്തിൽ ആവർത്തിക്കില്ല എന്ന് ഞാൻ ആദ്യമേ പറയാം, ഒരിക്കലും ഉണ്ടാവില്ല.
ആ ആ ആ
മാത്രമല്ല പല ആളുകളും ചിന്തിച്ച പോലെ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറയാൻ പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ട് പറയാൻ പോയൊരു കാര്യം ഇവിടെ പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കില്ല മാത്രമല്ല, ഞാനങ്ങനെ കണക്കൂട്ടുമ്പോൾ ഓരോ ഓരോ മണ്ഡലം എല്ലാ മണ്ഡലവും വളരെ വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ട് ആറ് വരെ ഞാൻ എണ്ണിയിരുന്നു. ഇപ്പം നികേഷിനോട് ഞാൻ ഒരു ചോദ്യം വരികയായിരുന്നെങ്കിൽ നികേഷ് ഞാനത് മുകളിലേക്ക് എണ്ണിക്കഴിഞ്ഞു എന്ന് പറയുന്ന ആണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. അത് അവിടെ പറയാൻ സമയം കിട്ടിയില്ല. അത്രയും മാറ്റം. അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞാൻ വെറുതെ വെറുതെ ഒരു കണക്ക് പറഞ്ഞില്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ് രണ്ട് പ്രമുഖ സമുദായ സംഘടനകൾ നിലപാടെടുത്തിട്ടുള്ളത്. അത് വോട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റും ഒരു ഭാഗത്ത് കൊടുത്തിട്ട് ഒരു സീറ്റ് മാത്രം മറുഭാഗത്തിന് കൊടുത്ത കേരളത്തിലെ ജനത രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാ മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ
അതെ അതെ,
ഗംഭീര ഒരു എന്തെല്ലാം ആരോപണങ്ങൾ ഈ
ഉണ്ടായിരുന്നു
ഉന്നയിച്ചു.
സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു.
അതെ അതെ.
എന്നിട്ട് ഭരണ തുടർച്ച കൊടുത്തു എന്ന് പറയുന്നതല്ല, അത് ചില പക്ഷേ വേണമെങ്കിൽ
ഭൂരിപക്ഷത്തോടുകൂടി.
ഉം.
ഭൂരിപക്ഷം കൂട്ടി
ഭൂരിപക്ഷം.
ഉം.
സെഞ്ചുറി അടിക്കാൻ ഒറ്റയൊന്നിൻ്റെ കുറവുണ്ടാക്കി അതേ വന്നു വന്നുള്ളൂ.
ഉം.
അങ്ങനെ നേടിക്കൊടുത്ത പോലെ അത് അത് അതാണ്. അപ്പോൾ അവിടെ ഉണ്ടാക്കിയതിൽ വലിയ പങ്ക് ഈ ന്യൂനപക്ഷങ്ങളുടെ നിലപാടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് പത്തൊമ്പത് ആവർത്തിക്കില്ല എന്ന് മാത്രമല്ല, അതിനെ ഞാൻ കൂട്ടിയിട്ട് ആറിലെത്തിച്ചിരുന്നു. അപ്പോൾ ഇതോടുകൂടി ഇനിയിപ്പോൾ എവിടെ നിൽക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല.